ഓം വിഘ്നേശ്വരായ നമഃ. ഓം നമഃ ശിവായ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും യു മീഡിയയിലേക്ക് സ്വാഗതം. എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുതുവർഷ ഫലങ്ങളെക്കുറിച്ചുള്ള വീഡിയോ ആണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് തിങ്കളാഴ്ച മലയാള മാസം ധനു പതിനാറിന് മിഥുന ലഗ്നത്തിലും മകം നക്ഷത്രത്തിലുമായിട്ടാണ് പുതുവർഷം ആരംഭിക്കുന്നത്. ഈ വർഷത്തെ പ്രധാന ഗ്രഹമാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് പരിശോധിച്ചാൽ വ്യാഴം അല്ലെങ്കിൽ ഗുരു മാത്രമേ രാശി മാറുന്നുള്ളൂ. ശനി രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മാത്രമേ കുംഭൻ രാശിയിൽ നിന്നും മീനൻ രാശിയിലേക്ക് മാറുകയുള്ളൂ. രാഹുവും കേതുവും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മുപ്പത്തൊന്നിന് രാശി മാറിയതിനാൽ ഈ വർഷം അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രാശിമാറ്റം ഉണ്ടാകില്ല. മറ്റു ഗ്രഹങ്ങളെല്ലാം തന്നെ ഒന്നര മാസം, ഒരു മാസം, ഇരുപത്തഞ്ച് ദിവസം, രണ്ടര ദിവസം എന്ന നിലകളിൽ രാശി മാറുന്നതിനാൽ ഇവിടെ പറയുന്ന ഫലങ്ങൾ പ്രധാനമായും വ്യാഴത്തിൻ്റെയും രാഹുകേതുക്കളുടെയും ശനിയുടെയും രാശിയുടെ അടിസ്ഥാനത്തിലായിരിക്കും. അതിൽ പ്രധാനമായും ശുഭഗ്രഹമായ വ്യാഴത്തിൻ്റെ രാശിമാറ്റത്തിലൂടെയുള്ള ഫലങ്ങളായിരിക്കും പറയുന്നത്. പ്രേക്ഷകർ ആദ്യമായി മനസ്സിലാക്കേണ്ടത് ഇതൊരു സാമാന്യ ഫലമാണ്. നിങ്ങളുടെ വ്യക്തിഗത ജാതകത്തിലെ ഗ്രഹങ്ങളുടെ നിലയനുസരിച്ചും ദശാഭുക്തിയുടെ അടിസ്ഥാനത്തിലും ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാം. ഗോചരഫലങ്ങൾ എപ്പോഴും ഒരു ഇരുപത്തഞ്ച് അല്ലെങ്കിൽ മുപ്പത് ശതമാനം ഫലം മാത്രമേ നൽകുകയുള്ളൂ. എപ്പോഴും മനസ്സിലാക്കേണ്ടത് നമ്മുടെ ദശാഭുക്തി കൂടി നമുക്ക് സപ്പോർട്ടായി നിൽക്കുമ്പോഴേ ഗോചരഫലങ്ങളിൽ കുറച്ച് മെച്ചപ്പെട്ട ഫലങ്ങളൊക്കെ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ നമുക്ക് പന്ത്രണ്ട് രാശിക്കാരുടെയും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുതുവർഷ ഫലങ്ങൾ എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. അതിനു മുമ്പായി ഒരു അപേക്ഷയുണ്ട്. ആദ്യമായി കാണുന്ന നമ്മുടെ പ്രേക്ഷകരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രേക്ഷകരും ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. കുംഭൻ രാശി അവിട്ടം അവസാന രണ്ട് പാദം, ചതയം പൂരൂരുട്ടാതി ആദ്യ മൂന്ന് പാദങ്ങൾ ചേരുന്ന കുംഭൻ രാശിക്ക് വർഷം തുടങ്ങുമ്പോൾ പ്രധാന ഗ്രഹങ്ങളായ വ്യാഴം മൂന്നിലും ശനി ജന്മത്തിലും രാഹു രണ്ടിലും കേതു എട്ടിലും സഞ്ചരിക്കുന്നു.
രണ്ടായിരത്തി ഇരുപത്തിനാല് കുംഭം രാശിക്കാർക്ക് മാറ്റത്തിൻ്റെ വർഷമായിരിക്കും. ജന്മശനി നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രധാന ഗ്രഹങ്ങൾ ഒന്നും തന്നെ അനുകൂലമായല്ല സഞ്ചരിക്കുന്നത്. ഇതാണ് സത്യം. ജന്മശനി രണ്ട് രീതിയിൽ പ്രവർത്തിക്കുമെന്നതിനാൽ അമ്പത് വയസ്സ് കഴിഞ്ഞവർക്ക് അത്ര വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാകില്ല. ഇക്കൂട്ടർക്ക് രണ്ടാം തവണയാണ് ജന്മശനി നടക്കുന്നത്. വീട്, വാഹനം, വസ്തു ഇവ വാങ്ങാനുള്ള ഒരു അവസരം ഇക്കൂട്ടർക്കുണ്ടാകും. നിങ്ങളുടെ കുട്ടികൾക്ക് ജീവിതത്തിൽ എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ സാധിക്കും. അവരെക്കുറിച്ചുള്ള മനോവേദന മാറിക്കിട്ടുന്നതാണ്. നാൽപ്പത് അമ്പത് വയസ്സ് പ്രായമുള്ള കുംഭൻ രാശിക്കാർക്ക് കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം. അത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ വരെ ഉണ്ടാകും. അത് കഴിഞ്ഞാൽ കുറച്ച് മനസമാധാനം ലഭിക്കുന്നതാണ്. ജോലിയിലുള്ളവർ ജോലി നഷ്ടപ്പെടാതെ സൂക്ഷിക്കുക. മേലധികാരിയോട് ദേഷ്യം തോന്നി ജോലി രാജിവെക്കാനോ ജോലി സ്ഥലത്തെ സമ്മർദ്ദം മൂലമോ പെട്ടെന്ന് ജോലി നഷ്ടപ്പെടുത്താതെ സൂക്ഷിക്കുക. ജന്മശനി ഈ പ്രായത്തിലുള്ളവർക്ക് കുറച്ച് കാഠിന്യം നൽകുന്നതാണ്. അതായത് നാൽപ്പത് അമ്പത് വയസ്സുള്ളവർക്ക്. ചെറുപ്പക്കാരായിട്ടുള്ളവർ വളരെയധികം മനപ്രയാസം അനുഭവിച്ചു വരുന്നവരായിരിക്കും. അവർ സമാധാനത്തോടെ ജീവിക്കാൻ ശ്രമിക്കുക. ആർക്കും ഒരു കാര്യത്തിനും വാക്കുകൊടുക്കരുത്. പ്രത്യേകിച്ച് പണം സംബന്ധമായ കാര്യങ്ങൾക്ക് ആരെയും വിശ്വസിക്കാതിരിക്കുക. ജന്മശനിയും മൂന്നിലെ വ്യാഴവുമാണെന്നുള്ള കാര്യം ഓർമ്മ വേണ്ടതാണ്. മെയ് മാസത്തിൽ വ്യാഴം നാലിൽ വരുമ്പോൾ കുറച്ചൊരു ആശ്വാസമുണ്ടാകുമെങ്കിലും ജന്മശനി നിങ്ങളെ പല തെറ്റായ കാര്യങ്ങളിലേക്കും വലിച്ചിഴച്ചേക്കാം. ശ്രദ്ധാപൂർവം ആലോചിച്ചതിന് ശേഷം ഓരോ കാര്യങ്ങളും ചെയ്യുക. ജാമ്യം നിൽക്കാനോ പുതിയ സംരംഭങ്ങൾ തുടങ്ങാനോ ഒന്നും കുംഭൻ രാശിക്കാർ ശ്രമിക്കരുത്. അവരവരുടെ കാര്യം നോക്കി ജീവിക്കുക. ചിലർ നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറ്റിത്തരാമെന്ന് പറഞ്ഞ് പല പദ്ധതികളുമായി വന്നെന്നിരിക്കും. എന്നാൽ നിങ്ങൾ ആരെയും വിശ്വസിക്കാതിരിക്കുക. വിദ്യാർത്ഥികളായിട്ടുള്ളവർക്ക് പഠനത്തിൽ തടസ്സങ്ങളുണ്ടാകും. മത്സര പരീക്ഷകളിൽ വിജയിക്കണമെന്നില്ല. ഷെയർ മാർക്കറ്റ്, ഓൺലൈൻ ട്രേഡിംഗ് മുതലായവയിലൊന്നും പണം നിക്ഷേപിക്കരുത്. ഒരു പക്ഷേ കയ്യിൽ പണമില്ലെങ്കിലും കടം വാങ്ങിയെങ്കിലും ഇതിൽ പണം മുടക്കാനുള്ള ഒരു പ്രവണത ഉണ്ടാകുന്നതാണ്. ഇതിൽ നിന്നെല്ലാം ഒഴിഞ്ഞു മാറി നിൽക്കാൻ ശ്രമിക്കുക. അതുപോലെ പരിചയമില്ലാത്തവരിൽ നിന്നും വിട്ടു നിൽക്കുക. നിങ്ങൾ ചതിക്കപ്പെടാനും മാനഹാനി സംഭവിക്കാനും സാധ്യതയുള്ള ഒരു വർഷം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. ആയതിനാൽ ഏപ്രിൽ മാസം വരെ വളരെയധികം ശ്രദ്ധിക്കേണ്ട സമയമാണ്. അതിനുശേഷം പതുക്കെ പതുക്കെ നിങ്ങളുടെ മനപ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും കുറഞ്ഞു കുറഞ്ഞു വരുന്ന സമയമായിരിക്കും.
ജന്മശനി എന്തായാലും നമുക്ക് പരീക്ഷണഘട്ടമായിരിക്കും. ഒരു അനുഭവത്തിലൂടെ നമ്മുടെ തെറ്റുകൾ ശനി മനസ്സിലാക്കി തരും. അതുപോലെ നമ്മുടെ ചുറ്റുമുള്ളവരും കുടുംബാംഗങ്ങളും ബന്ധുക്കളുമെല്ലാം നമ്മളെ ഏത് രീതിയിലാണ് കാണുന്നതെന്ന് ശനി മനസ്സിലാക്കി തരുന്ന സമയമായിരിക്കും. ആരാണ് യഥാർത്ഥ സുഹൃത്തുക്കൾ, കുടുംബാംഗങ്ങൾ, ഇതൊക്കെ കുംഭൻ രാശിക്കാർക്ക് ശനി വ്യക്തമായി കാണിച്ചു തരുന്നതാണ്. കഠിനാധ്വാനികൾ എന്ന് പേരെടുത്തിട്ടുള്ള കുംഭൻ രാശിക്കാർക്ക് ആദ്യത്തെ നാല് മാസം ഒരു പരീക്ഷണഘട്ടമാണെങ്കിലും മെയ് മാസത്തോടെ വ്യാഴം നാലിൽ വരുന്നതും വ്യാഴൻ്റെ ദൃഷ്ടി കർമ്മഭാവത്തേക്ക് വരുന്നതിനാലും ജോലിയിൽ നിങ്ങൾക്കുണ്ടായിരുന്ന മാനസിക പ്രയാസങ്ങളൊക്കെ പതുക്കെ പതുക്കെ മാറിക്കിട്ടുന്നതാണ്.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു.